നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്: മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. നമുക്കൊരു കുപ്പി എടുക്കാം, എല്ലാവരും അടിച്ചു കയറി വാ. ഇതൊരു വെറുതെ പറയുന്നതല്ല, വെള്ളമടിയെക്കുറിച്ച് തന്നെ പറയുന്നതാണ്. ഇപ്പം വെള്ളമടി അത്ര മോശമായിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ സർക്കാർ വയ്ക്കുന്ന സാധനം തന്നെയാണ് എല്ലാമാരും അടിക്കുന്നത്, അല്ല കള്ളൊന്നും വാറ്റിയൊന്നുമല്ല. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ നാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയുള്ള ഓട്ടമാണ്. അപ്പം ഏറ്റവും വലിയ തട്ടിപ്പിനുള്ള ഗിന്നസ് റെക്കോർഡും നമുക്ക് സ്വന്തമാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ ഈ കലൂർ സ്റ്റേ സ്റ്റേഡിയത്ത് എറണാകുളത്ത് നടന്നതാണ്. അത് പുറത്തറിയാൻ വേണ്ടി ഒരു പാവപ്പെട്ട ഒരമ്മ, എം എൽ എ ആണെങ്കിൽ ഒരു അമ്മയല്ലേ, പുള്ളിക്കാരത്തി വളരെ മോശം അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്, അപകടം പെട്ടു. അത് അങ്ങനെ ഒരു സംഭവം വേണ്ടി വന്നു ഈ വൻ തട്ടിപ്പറിയാൻ. അപ്പം ഞാൻ പറയുന്നത് അതുകൊണ്ടൊന്നുമല്ല. ഇപ്പം നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ അടിച്ചു കയറി വാ വെള്ളം അടിക്കാം, അതിന് തന്നെ. അപ്പം നമുക്കൊരു ഒന്ന് കുറച്ച് പേരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഞാൻ കുറച്ച് പേരുടെ അടുത്തൊന്ന് സംസാരിച്ചപ്പോൾ നമുക്കൊരു ഗിന്നസ് റെക്കോർഡിന് പോയാലോ, വെള്ളമടി ഗിന്നസ് റെക്കോർഡ്. അതായത് അവരിവരും പന്ത്രണ്ടായിരം പേരെയല്ലേ ഉൾപ്പെടുത്തിയത്, നമുക്കത് ഒരു ലക്ഷം പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വെള്ളമടി ഗിന്നസ് റെക്കോർഡ്. അപ്പോൾ അതിന് നമ്മൾ മറ്റവരെ ആരെങ്കിലും ഒരു കടകളിൽ നിന്ന് സാരിയൊന്നും വാങ്ങണ്ട, അവരെയൊക്കെ പഴയ പരസ്യം പോലെ ഇപ്പോൾ നാലെണ്ണത്തിൻ്റെ പൈസ കൊടുത്താൽ ഇപ്പോൾ ഒന്ന് വാങ്ങാം, അങ്ങനത്തെ ഒന്നുമല്ല. നമുക്ക് നല്ല രീതിയിലുള്ളൊരു വെള്ളമടി ഒരു ഗിന്നസ് റെക്കോർഡ്, അതായത് ഒരു ലക്ഷം പേര് ഒരുമിച്ച് കൂടിയിരുന്ന് ഒരു റെക്കോർഡാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒരു ഇതിനൊക്കെ ഒരു ഇത് മറ്റേ വാടകയ്ക്ക് എടുക്കാനൊക്കെ വേണ്ടി, അല്ലാതെ നമ്മുടെ സ്പേസൊക്കെ വാടകയ്ക്ക് എടുക്കാൻ കാശ് വേണം. അതിനുവേണ്ടി രജിസ്ട്രേഷൻ ഫീസ് മറ്റേതുപോലെ നാലായിരം അയ്യായിരം ഒന്നുമില്ല, റെക്കോർഡല്ലേ നമുക്ക്. അപ്പോൾ ഇതിനൊരു നൂറ്റൻപത് രൂപ വെച്ച് ഒരാളൊന്നിന് നൂറ്റമ്പത് രൂപ, ആളൊന്നിന് നൂറ്റമ്പത് രൂപ. നമ്മൾ ഒരു ലക്ഷം പേരെയാണ് പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ വരുന്നവർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കൊണ്ടുവരണം. ഒരു ഫുള്ള്, നാല് ഗ്ലാസ് അച്ചാർ. അച്ചാറിൻ്റെ ആണെങ്കിൽ നമ്മൾ പിന്നെ ടച്ചിങ്സ് അച്ചാർ, അച്ചാറിൻ്റെ ലിങ്ക് ആണെങ്കിൽ ഞാൻ കുറേ കുറേ അച്ചാർ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം, ഇഷ്ടംപോലെ അച്ചാറുണ്ട്. അപ്പം ഒരു ഫുള്ള് അടിക്കാൻ നാല് പേര്, നാല് ഗ്ലാസ്, ഒരാൾ ഒരു ഫുള്ളിൻ്റെ കൂടെ നാല് പേര് മിനിമം ഉണ്ടായിരിക്കണം. ഇതാണ് നമ്മുടെ ഇത്. അപ്പം ആളായി. അപ്പം വരുന്നവർ നിങ്ങൾക്ക് അവിടെയുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു തരും, അടിച്ചോളണം. പിന്നെ വെള്ളം കൂടെ കൊണ്ടുവരണം, വെള്ളം കൊണ്ടുവരണം. ഇത് തിരിച്ച് പോകുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറയുന്നത് പ്രൈവറ്റ് ബസ്സിൽ, അതായത് K S R T C private ബസ്സിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ വാൾ വയ്ക്കുന്നതിന് മുമ്പായിട്ട് ഒരു കവർ കൂടെ കൈ കരുതിക്കോളണം, അല്ലെങ്കിൽ പണി കിട്ടിപ്പോകും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പരിപാടി. അപ്പം ഇതൊരു മോശമായിട്ടൊന്നും കാണണ്ട, ഇത് വിചാരിക്കും നിങ്ങൾ തമാശ പറയുകയാണ്, തമാശയൊന്നും പറയുന്നതല്ല. ഇപ്പം അവർക്കൊക്കെ ഗിന്നസ് റെക്കോർഡ് എടുക്കാമെങ്കിൽ നമുക്കും ഗിന്നസ് റെക്കോർഡ് എടുക്കാം. അപ്പം പിന്നെ ഈ കള്ളുകുടി, കള്ളുകുടി മോശമാണോ? അല്ല, സർക്കാർ കൊടുക്കുന്നതാണ്. ഇപ്പം ഇനി വാറ്റി അടിച്ചാലേ പ്രശ്നമുള്ളൂ, ഇത് സർക്കാർ കൊടുക്കുന്നത്. എന്നിട്ടും ഈ കുടിയന്മാരോട് സർക്കാർ എന്ത് സമീപനമാണ് കാണിക്കുന്നത്?
നമ്മൾ ബാറിൽ പോകുന്നു, അല്ലെങ്കിൽ ബിവറേജിൽ പോകുന്നു. ബിവറേജിൽ ക്യൂ നിൽക്കണം. ക്യൂ നിന്ന് പണ്ടാരമടങ്ങിയാണ് സാധനം വാങ്ങുന്നത്. ഈ പല സാധനങ്ങൾക്ക് നമ്മൾ ഓഫർ സെയിലൊക്കെ ഉണ്ട് ഇല്ലേ? ഒന്ന് വാങ്ങിച്ചാൽ ഒന്ന് ഫ്രീ കിട്ടും. കള്ളെടുക്കാൻ പോയിട്ട് ഇന്നും വരെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ട്? ഒന്നിനൊന്ന് ഫ്രീ കിട്ടിയിട്ടുണ്ട്? എന്തോരം കാലമാണ് നിങ്ങൾ ഈ കഷ്ടപ്പെട്ട് ഈ കുടിക്കുന്നത്? ഈ കുടിക്കുന്നത് എന്തിനാണ്? ഈ കാശ് നമ്മൾ ചിലവർ ഓരോ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ജോലി ചെയ്തിട്ട് അറുന്നൂറ് രൂപ വരെ ഈ ഷാപ്പിൽ കൊടുക്കണവന്മാരുണ്ട്. അപ്പം പകുതി പൈസയും രാജ്യ പുരോഗതിക്ക് വേണ്ടി കൊടുക്കുന്നവരാണ്. അവരുടെ അടുത്താണ് ഈ ചിറ്റമ്മ നയം കാണിക്കുന്നത്. അപ്പം അറുന്നൂറ് രൂപയൊക്കെ കൊടുത്തിട്ട് ബാക്കി അറുന്നൂറ് രൂപ കൊണ്ടാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കാനുള്ളത്. എന്നിട്ട് പോലും ഈ നമ്മൾ ബാറിലോട്ട് പോകുന്നു. ബാറിൽ പോയിട്ട് എങ്ങനെയാണ് പോകുന്നത്? സ്കൂട്ടറിൽ പോകും. സ്കൂട്ടറിൽ പോയിട്ട് അടിച്ചിട്ട് വെളിയിലിറങ്ങും. അപ്പോൾ അവിടെ ഊതിപ്പിക്കാൻ നിൽക്കും. പിന്നെ ബാറിൽ പോകുന്നത് കള്ളു കുടിക്കാനല്ലേ? അപ്പം നിങ്ങൾ ചെയ്യാനുള്ള സംവിധാനം എന്ന് പറഞ്ഞാൽ ഇത്രയും കാശൊക്കെ വാങ്ങുമ്പോൾ ഈ കള്ളു കുടിച്ചിട്ട് നമ്മൾ ആ ഒരു രീതിയിൽ വെളിയിലോട്ട് പോകണ്ട. അവർക്കൊരു ആ ഒരു ദിവസം കെട്ടിറങ്ങുന്നത് വരെ താമസിക്കാനുള്ള ഒരു ഡോർമെട്രി സംവിധാനമെങ്കിലും ചെയ്തു കൊടുക്കണം. നിങ്ങൾ വലിയ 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 സംവിധാനമൊന്നും വേണ്ട, ഒരു ഡോർമെട്രി, ഒരു പത്തിരുപത് പേര് ഒരുമിച്ച് കിടന്നോട്ടെ, കുടിയന്മാരെല്ലാം കൂടെ ഒരുമിച്ച് കിടന്നോട്ടെ, ഒരു ഡോർമെട്രി സംവിധാനമെങ്കിലും ചെയ്തു കൊടുക്കണം. പിന്നെ അതുപോലെ എല്ലാ ബാറുകളിലും പാർക്കിംഗ് ഏരിയ വെച്ചിട്ടുണ്ട്. എന്തിനാണ് പാർക്കിംഗ് ഏരിയ? കാറിൽ വന്ന് അടിക്കാനല്ലേ, അപ്പം തിരിച്ചും കാറിലല്ലേ പോകത്തുള്ളൂ. അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബാറുകളെയും ഇങ്ങനെ കോർത്തിണക്കിക്കൊണ്ട് പ്രധാനപ്പെട്ട ജംഗ്ഷനുകളോട്ട് ഒരു ബസ് സർവീസ്. കാര്യം ഇഷ്ടമുള്ള ബാറിൽ ഇറങ്ങാം. അത് നമുക്കിപ്പം ഇപ്പം ഇലക്ട്രിക് ബസ്സൊക്കെ ഉണ്ടല്ലോ, അതുപോലെ എല്ലാ ബാറുകളും പരസ്പരം കോർത്തുകൊണ്ട് ഇങ്ങനെ ഇന്ന ബാറുകളിലായിട്ട് കണക്ടിവിറ്റി ഉള്ള ഒരു ബസ് സർവീസ്. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾ ഈ കള്ളുകുടിയന്മാർക്ക് ചെയ്തു കൊടുക്കുന്നത്. അവർ ഈ സാമൂഹ്യക്ഷേമ പെൻഷന് വേണ്ടിയും ഒക്കെയാണ് കള്ളു കുടിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ അല്ലാതെ അവരൊരു കുടിയന്മാരാണെന്ന് പറഞ്ഞ് നിങ്ങൾ കളയൊന്നും വേണ്ട. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ ആ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിനാണ്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ നമ്മളൊന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കങ്ങനെ ഒന്ന് കൂടിക്കളയാം. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കുപ്പി ഫുള്ള് കൊണ്ടുവരണം, ഒപ്പം നാല് പേര്, നാല് ഗ്ലാസ് അച്ചാർ. അച്ചാറിൻ്റെ ആണെങ്കിൽ ഉണ്ടാക്കാൻ ടച്ചിങ്സ് അച്ചാറിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, അത് ഉണ്ടാക്കി കൊണ്ടുവരണം. പിന്നെ അടുത്തുള്ളവനൊക്കെ വേണമെങ്കിൽ തൊട്ട് നക്കാം. ഇതാണ് നമ്മുടെ ഒരു നമുക്കും സ്വന്തമാക്കണം വേൾഡ് റെക്കോർഡ്. വീഡിയോ കണ്ടായിരുന്നു നിങ്ങൾ അതിൻ്റെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് താഴെ പറയണം. അപ്പോൾ നമുക്ക് കാണാം ഗിന്നസ് റെക്കോർഡിൽ കലൂർ സ്റ്റേഡിയത്തിൽ.